Diet and exercise അഥവാ ആഹാര നിയന്ത്രണവും വ്യായാമവും ഇത് ജീവിതത്തിൽ കൊണ്ടുവന്ന് ഭാരം കുറയ്ക്കുവാനും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൺട്രോൾ ചെയ്യാനും പരിശ്രമിക്കാത്തവരായിട്ടുള്ള ആരും തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാവില്ല. കാരണം പൊണ്ണത്തടി അഥവാ ഒബിസിറ്റി വളരെ അധികം നമ്മുടെ നാടുകളിൽ കാണുന്നു. ഒരു ഡയറ്ററി അഡ്വൈസ് സ്വീകരിച്ചു, പക്ഷേ ഫലം കാണുന്നില്ല. അപ്പോൾ ഫലം കാണാത്തൊരവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കൂ. നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. നമ്മുടെ ഒരു ശരാശരി മലയാളി കഴിക്കുന്നൊരു ഭക്ഷണത്തിൽ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടുവരികയും കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുകയും മറിച്ച് പല തവണകളായിട്ട് ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളൊരു നിർദ്ദേശം ഞാനോ അല്ലെങ്കിൽ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻസോ കൊടുത്തു കഴിഞ്ഞാൽ എത്ര പ്രാക്ടിക്കലായിട്ടാണ് ഒരു മലയാളിക്ക് ഈ രീതിയിൽ ആഹാരം നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം സാധ്യമല്ല എന്നാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓർക്കുക, നിങ്ങൾക്ക് പൊണ്ണത്തടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹോർമോണൽ അവസ്ഥ മാറിയിരിക്കുന്നു, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യക്ഷമത മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക്, അമിത കാലറി ശരീരത്തിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും ശരീരത്തിനുള്ളിലെത്തുന്ന കാലറികളുടെ അളവ് കുറഞ്ഞേ പറ്റൂ. സാധാരണ ഒരു വ്യക്തി ഭക്ഷണം കഴിക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതിന് ഏറ്റവും എളുപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയം കുറച്ച് കൊണ്ടുവരിക. ഇനി എത്രയൊക്കെ രീതിയിൽ ഡയറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നാൽ പോലും രാവിലെ പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കുകയും രാത്രി എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ച് തീർക്കുകയും ഇതിനിടയിൽ, അതായത് രാത്രി എട്ട് മുതൽ രാവിലെ പത്ത് മണി വരെ തീർച്ചയായിട്ടും മധുരങ്ങളോ പാലോ ചേർത്ത രീതിയിലുള്ള ആഹാര സാധനങ്ങളോ പാനീയങ്ങളോ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. എങ്കിൽ നിങ്ങൾ കഴിക്കുന്ന സമയം പത്തിനും എട്ടിനും ഇടയിലായി ചുരുങ്ങുന്നത് കാരണം നിങ്ങൾ തന്നെ അറിയാതെ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന നിലയിലേക്ക് എത്തപ്പെടും. പലതരത്തിലുള്ള ഡയറ്റുകൾ പാലിച്ചവർക്ക് പോലും വേണ്ട രീതിയിലുള്ള ടാർഗറ്റിൽ എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തുടക്കത്തിലുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും, ക്ഷീണം, തളർച്ച, പേടി, വിറയൽ, ഇവയൊന്നും തന്നെ ഒരു രണ്ടാഴ്ചയോളം നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് മാറും.
അതിനേക്കാൾ ഉപരി വളരെ കുറച്ച് അളവിൽ തന്നെ ഉള്ള ഭക്ഷണത്തിലും വളരെ കുറച്ച് സമയം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും സാധിക്കുമെന്നുള്ള തിരിച്ചറിവ് കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. മരുന്ന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഇൻസുലിൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അതിന് വേണ്ടിയിട്ടുള്ള ചില മാറ്റങ്ങൾ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി ഒന്ന് സംസാരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റ് ചെയ്താലേ വെയിറ്റ് കുറയൂ എന്നല്ല, അങ്ങനെയല്ല. ഒരു സസ്റ്റൈനബിൾ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽസ് എല്ലാം ഒരു നല്ല രീതിയിൽ നിയന്ത്രണ വിധേയമായി തുടർന്ന് കൊണ്ടുപോകേണ്ട ഒരവസ്ഥയിൽ എത്തണമെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശീലിക്കുന്നത് നല്ലതാണ്. ഒരു അസുഖമില്ലാത്ത ഒരാൾ തുടർന്നു പോകുന്ന രീതിയിലുള്ള ഭക്ഷണക്രമത്തിലേക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മുടെ ഭക്ഷണ രീതിയിൽ എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം കാർബോഹൈഡ്രേറ്റ് കഴിച്ച് ജീവിക്കുന്നവരാണ് മലയാളികൾ. ഇതൊരു സംശയമുള്ള കാര്യമല്ല. ആർക്ക് വേണോ പരിശോധിക്കാം. വളരെ കുറച്ച് ശതമാനം ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും കഴിക്കുന്നത് അതിൻ്റെ ശരാശരി അല്ലെങ്കിൽ അതിൻ്റെ പ്രൊപ്പോർഷൻ വളരെ വളരെ അധികം കൂടുതലാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. തീർച്ചയായും നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാനും ഈറ്റിംഗ് വിൻഡോയിൽ മാത്രം ഭക്ഷണം കഴിക്കാനും കൂടെ ഒന്ന് നിങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. ഫലം ഉറപ്പ് എന്ന് പറയുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ ഫലത്തിൽ എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു ഡയറ്റിംഗ് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന അഡ്വൈസ് കേൾക്കാൻ തുടങ്ങുമ്പോഴോ ഉള്ള നിങ്ങളുടെ ഹോർമോണൽ അവസ്ഥയുണ്ട്. നിങ്ങൾ ഹൈപ്പർ ഇൻസുലിനൂമിക് ഫേസ് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് മാറി വരാനുള്ള സമയം വളരെ കൂടുതലാണ്. അപ്പോൾ സമയം ചുരുക്കിക്കൊണ്ടുവരൂ. പത്തിനും എട്ടിനും ഇടയിൽ മാത്രം ഭക്ഷണം കഴിക്കൂ. കഴിക്കുന്ന ആഹാരത്തിൻ്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മൂന്നിലൊന്നെങ്കിലും കുറയ്ക്കാൻ ശ്രമിക്കൂ. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് അരി മാറ്റി റാഗിയാക്കിയത് കൊണ്ട് മാറുന്നില്ല, അരി മാറ്റി ഗോതമ്പാക്കിയത് കൊണ്ട് മാറുന്നില്ല, ഇതൊന്നുമല്ലാതെ വീറ്റ് പൊറോട്ടയിലോട്ട് മാറുന്നതുകൊണ്ട് മാറുന്നില്ല. എവിടെ നിന്നും ഏത് രീതിയിൽ നിന്നും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് അന്നജമാണ്, അല്ലെങ്കിൽ അന്നജത്തിലടങ്ങിയ കാലറിയാണ്. അപ്പോൾ തീർച്ചയായും കാലറി കുറയ്ക്കാനും ഏറ്റവും എളുപ്പമാർഗം നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ മൂന്നിലൊന്ന് അളവ് കുറയ്ക്കാൻ പരിശ്രമിക്കൂ. സമയം പത്തിനും എട്ടിനും ഇടയിലാക്കാൻ ശ്രദ്ധിക്കൂ. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നാം പലരും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ കുറച്ചുകൊണ്ട് ഫ്രൂട്ട്സിലേക്ക് വരുന്ന ഒരു പ്രവണത. ഇന്ന് നാം കഴിക്കുന്ന ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്നത് സർവ്വസാധാരണമായി ഉള്ള മിനറൽസ്, വൈറ്റമിൻ, ഫൈബർ, കാർബ്സ് എല്ലാം അടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഓർക്കുക, ഫ്രൂട്ട്സിൽ ഫ്രക്ടോസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറവാണെങ്കിലും ഫ്രക്ടോസിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ഒരു ആഹാര സാധനമാണ് ഫ്രൂട്ട്സ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നതായ മെറ്റബോളിക് പ്രോബ്ലംസ് കൂടുതലാണ്. പക്ഷേ ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുമ്പോൾ ഗ്ലൂക്കോസ് കൂടുതലും ഫ്രക്ടോസ് കുറവുമായിരിക്കാം. പക്ഷേ ഷുഗർ കൂടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി നാം കൂടുതൽ പഴങ്ങൾ കഴിച്ചാൽ, അല്ലെങ്കിൽ പഴങ്ങളുടെ നാര് മാറ്റി ജ്യൂസുകൾ ഉപയോഗിക്കുമ്പോൾ, അപ്പം നാം ഡയറ്റ് എടുക്കുന്നവരായിരിക്കാം, നാം ഒന്നും തന്നെ ഉപയോഗിക്കാതെ പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് കുറച്ചു, ആഹാര സാധനങ്ങളെല്ലാം കുറച്ചു, എക്സസൈസ് ചെയ്യുന്നു, പക്ഷേ നമ്മൾ ജ്യൂസ് മാത്രമാണ് കുടിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫ്രക്ടോസ് ഉണ്ട്. അപ്പോൾ ഈ ഫ്രക്ടോസിൻ്റെ അളവ് കൂടിപ്പോകുന്നു എന്നുള്ളത് സാധാരണ ഒരാളുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങൾക്ക് മെറ്റബോളിക് അബ്നോർമാലിറ്റീസ് ഉണ്ട്, തടിയുണ്ട്, നിങ്ങൾ ഹോർമോണൽ അവസ്ഥ മാറിപ്പോയി, നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട്, അമിത രക്തസമ്മർദ്ദമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരാൾ ജ്യൂസിലേക്ക് മാറുമ്പോൾ ഓർക്കുക, നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫ്രക്ടോസ് ഉണ്ട്. ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിനേക്കാൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടാവുന്ന, അല്ലെങ്കിൽ കൂടുതൽ ഗ്ലൂക്കോസിനെയും മറ്റും കൊഴുപ്പാക്കി മാറ്റി ശരീരത്തിൽ ശേഖരിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു ഘടകമാണ് ഫ്രക്ടോസ്. അപ്പോൾ ഇനി പറയൂ, അരിയും ഗോതമ്പും കുറച്ചിട്ട് ഫ്രൂട്ട്സ് കൂട്ടിയാലുള്ള അവസ്ഥ. ഈ വീഡിയോ കേട്ടിട്ട് ഒന്നും കഴിക്കരുത് ഒന്നും കഴിക്കരുത് അങ്ങനെയല്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വയറിന് ചുറ്റാകെ തടിയുണ്ട്, നിങ്ങൾ അമിതമായ പൊണ്ണത്തടി ഇല്ലെങ്കിലും വയറിന് ചുറ്റാകെ തടിയുണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കൂടുതൽ കാലറി നിങ്ങളുടെ ശരീരത്തെത്തുന്നുണ്ട്. ഞാൻ വളരെ ലളിതമായി പറയുന്നതാണ്. അതിന് വേണ്ടുള്ള ഏറ്റവും പ്രഥമമായ കാര്യം നേരത്തെ സൂചിപ്പിച്ചു, സമയം കുറച്ച് കൊണ്ടുവരിക. ഭക്ഷണം കഴിക്കുന്ന ആ വിൻഡോ, ഈറ്റിംഗ് വിൻഡോ പത്ത് മുതൽ രാത്രി എട്ട് വരെ നല്ല സമയം. നിങ്ങൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ, അന്നജമടങ്ങിയ ആഹാര സാധനങ്ങൾ മൂന്നിലൊന്ന് കുറയ്ക്കുക. പഴങ്ങളിലേക്കും ജ്യൂസിലേക്കും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഫ്രക്ടോസിനെ എപ്പോഴും ഓർക്കുക, അമിതമാകരുത്. ഞാൻ എൻ്റെ പേഷ്യനോട് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, അമിതമായാൽ അമൃതം വിഷം. ഇന്ന് യൂട്യൂബിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഡയറ്റീഷ്യന്മാരിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും എല്ലാം വിവിധ വിവിധ അറിവുകൾ സമ്പാദിച്ച് ഓരോ പേഷ്യൻസും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും അവരവരുടേതായ രീതിയിൽ ഡയറ്റ് നോക്കുകയും പക്ഷെ ഫലം കാണാതെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ച് പോകുന്ന അവസ്ഥയുണ്ട്. ഇത് നമ്മൾ ധാരാളം കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെ ശരീരം, നമ്മുടെ മസിൽസ്, നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റം, അതായത് മസിൽസിൻ്റെ ഉപയോഗം തീരെ വേണ്ടാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് നാം പോകുന്നത്. കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമിലാണ് ഇന്ന് മാതാപിതാക്കൾ എത്തിച്ചു കൊടുക്കുന്നത്. കാരണം രണ്ട് ചുവട് മാത്രം നടന്നാൽ മതി, ബാക്കിയുള്ള സമയം മൊത്തം പഠനത്തോടൊപ്പം പഠനമാണ്. ഫ്രീ കിട്ടുന്ന സമയം മൊത്തം മൊബൈലിലും സ്ക്രീൻസിലും സ്ക്രീൻ ടൈം കൂടുതലാകുന്നൊരവസ്ഥയും കൂടിയാണ്. അപ്പോൾ കായികമായിട്ടുള്ള നമ്മുടെ എക്സസൈസുകൾ, വ്യായാമങ്ങൾ എല്ലാം തീരെ കുറഞ്ഞു പോവുകയാണ്. ഒരു ശരീരം ഒന്ന് അനങ്ങിയാൽ തുടർച്ചയായ രീതിയിൽ ഒരു ഒന്നൊന്നര മാസം വ്യായാമം ചെയ്താൽ തന്നെ മസിൽസ്, നമ്മുടെ സ്കെൽറ്റൽ മസിൽസ് ആക്ടിവേറ്റഡ് ആകുകയും ഇവ ഗ്ലൂക്കോസിനെ ഉള്ളിലോട്ട് വലിക്കുകയും ശേഖരിച്ചിരിക്കുന്ന കൊഴുപ്പുകളെ ഊർജമാക്കി ഉപയോഗിക്കുകയും മറ്റും തുടങ്ങും. അപ്പോൾ കുറച്ചൊരു വ്യായാമം, നമ്മൾ പത്ത് മിനിറ്റ് നടന്നു മുപ്പത് മിനിറ്റ് നടന്നു എന്ന് പറഞ്ഞത് കൊണ്ടാകുന്നില്ല. നമ്മുടെ മസിൽസ് ആക്ടിവേറ്റഡായി രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ വലിക്കുവാനും ശേഖരിച്ചിരിക്കുന്ന കൊഴുപ്പിനെ ഊർജമായി ഉപയോഗിക്കാനും മറ്റുമുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നമ്മുടെ മസിൽസ് എത്തണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കോർത്തിണക്കി നിങ്ങൾ ഡയറ്റ് നോക്കി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്തു നോക്കൂ. ഞാൻ വളരെ ലളിതമായ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ രാവിലെ ചിയ സീഡ്സ് ഉപയോഗിക്കൂ, ഉച്ചയ്ക്ക് ബെറീസ് ഉപയോഗിക്കൂ, ചോറിന് പകരം റാഗി ഉപയോഗിക്കൂ, അല്ലെങ്കിൽ രാത്രി വെറും സാലഡ്സ് മാത്രമാക്കൂ, മീറ്റ് സാലഡ്സ് മാത്രമാക്കൂ. ഇങ്ങനെയുള്ള ഡയറ്റൊന്നും അല്ല പറയുന്നത്. മറിച്ച് സമയം കുറച്ച് കൊണ്ടുവരൂ. നിങ്ങൾ ഉപയോഗിക്കുന്ന കാർബോഹൈഡ്രേറ്റ് എന്തോ ആകട്ടെ കുറയ്ക്കുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്കുള്ള സ്നാക്കിങ്സ് ഇല്ലാതാക്കുക, ഫ്രൂട്ട്സ് ഉപയോഗിക്കുമ്പോഴും ഫ്രൂട്ട് ജ്യൂസ് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് വ്യായാമം ചെയ്യാനുള്ള സമയം ജീവിതത്തിൽ കണ്ടെത്തുക. കണ്ടെത്തിയില്ലെങ്കിൽ വീട്ടിലുള്ള ജോലികൾ തന്നെ നിങ്ങൾ ചെയ്യാൻ തയ്യാറെടുക്കുക. ഒരിക്കലും വ്യായാമത്തിന് സമയം കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ ജോലി ചെയ്യുന്നവരെ എനിക്കറിയാം. അവർ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ അടുക്കളയിലായിരുന്നാലും അല്ലെങ്കിൽ കുറച്ച് ചെറിയ രീതിയിലുള്ള കൃഷിപ്പണികളായിരുന്നാലും അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഉപയോഗമോ കാറിൻ്റെ ഉപയോഗമോ കുറയ്ക്കുന്നതിലായിരുന്നാലും മറ്റുമെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കാരണം ഇങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമേ ഫലം കാണുള്ളൂ. അല്ലാതെ ഒരു ഡോക്ടർ എഴുതിത്തരുന്ന ഒരു പ്രിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ നിർദ്ദേശിക്കുന്ന ഒരു ഡയറ്റിലോ തന്നെ കാര്യങ്ങൾ കൃത്യമായി വേണ്ട വിധത്തിൽ മാറുകയും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടണമെന്നോ നിർബന്ധമില്ല. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. വ്യായാമവും ഡയറ്റും ചെയ്തിട്ട് ഫലം കാണുന്നില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തേക്കെങ്കിലും ഇത് ഈ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുവാനും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.